ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു 3D type lyrical status video editing ആണ്. ആടുജീവിതം മൂവിയിലെ സോങ് വെച്ചൊരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
Periyone എൻ റഹ്മാനേ Periyone റഹീം. വീഴണുണ്ടേ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലിങ്ക് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് നമ്മുടെ ആരുടെങ്കിലും ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ആവശ്യമാണ്. ആദ്യം തന്നെ നമുക്കതിനകത്ത് XML ഫയലും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ലോഗിൻ ചെയ്യുക. ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ആപ്ലിക്കേഷനിലായിരിക്കും ഈ ലിങ്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. അഞ്ചാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇത് നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഡെമോ വീഡിയോയുടെ എക്സ്പോർട്ട് ലിങ്കാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഫോട്ടോ മാത്രം ഇതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലിറിക്സ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിറിക്സ് അല്ല, ലിറിക്സിൻ്റെ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്തായിരിക്കും നമുക്കിത് 3Dയിലോട്ട് കൺവേർട്ടായിട്ട് മാറുന്നത്. ഇപ്പം നമുക്ക് കാണുന്നുണ്ടല്ലോ, ഈ പ്രൊജക്റ്റാണ് കാണുന്നത്. ഇതിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് ഫോട്ടോയൊക്കെ ആദ്യം എഡിറ്റ് ചെയ്യണം. അതായത് നോർമൽ അയക്കുന്ന ഫോട്ടോ PNG photo ആയിട്ട് മാറ്റണം. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. 5 ഫോട്ടോസുകൾ നിങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുക. 5 ഫോട്ടോസുകളാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ എടുക്കുന്നത് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇവിടെ താഴെ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ ഗാലറിയിലായിരിക്കും ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നേരത്തെ ഗാലറി ചെല്ലുന്നതാണ്. ഗാലറിയിൽ എത്തിയ ശേഷം നിങ്ങൾക്ക് നോർമലായിരിക്കുന്ന ഇപ്പോൾ വിജയ് സാറിൻ്റെ ഫോട്ടോയാണ് നമ്മളിവിടെ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം താഴെ മാജിക് ഓപ്ഷൻ ഉണ്ടല്ലോ, മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നെറ്റ് ഓണാക്കിയിരിക്കണം. നമുക്കിത് PNG photo ആയിട്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്.
കാണുന്നുണ്ടല്ലോ. ഇതുപോലെ 4 ഫോട്ടോസുകളും മുകളിൽ സേവ് ഇമേജ് ഉണ്ട്. ഒരു ഫോട്ടോ ഇമേജ് സേവ് ചെയ്ത ശേഷം വീണ്ടും ബാക്ക് അടിക്കുക. മിക്ക വീഡിയോയിലും ഞാൻ ഈ സെയിം ആപ്ലിക്കേഷൻ ലിങ്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ 5 ഫോട്ടോസുകൾ ഇതുപോലെ തന്നെ അത് എഡിറ്റ് ചെയ്ത് വെക്കുക. എഡിറ്റ് ചെയ്ത് വെച്ച ശേഷം വേണം നമ്മുടെ ഫുൾ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഞാൻ ഒരു ഫോട്ടോയുടെ കാണിച്ചു തരാം. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എല്ലാം HD quality download ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഫോട്ടോ എല്ലാം 5 ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്കിവിടെ പൃഥ്വിരാജ് സാറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഫോട്ടോ ഉണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫോട്ടോയുടെ ഹൈഡ് ചെയ്ത് നോക്കുക, ആ ഫോട്ടോ തന്നെയാണോ എന്ന്. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ആ PNG photo ഏതെങ്കിലും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാം സമയത്ത് കറക്റ്റായിട്ട് ലിറിക്സ് കംപ്ലീറ്റ് ആയിട്ട് കാണുന്ന രീതി വെക്കും. ഞാൻ 3Dലോട്ട് മാറ്റാം. നമുക്ക് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് 3Dലോട്ട് കൺവേർട്ട് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ആ ഫോട്ടോയിൽ കറക്റ്റായിട്ട് ലിറിക്സ് എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് നോക്കുക. കുറച്ചുകൂടിയാണ് താഴോട്ട് മാറ്റാവുന്നതാണ്. കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം ഫോട്ടോ താഴോട്ട് മാറ്റാൻ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ഇതിനകത്ത് എക്സും വൈയും ചേഞ്ച് ചെയ്ത് കൊടുത്താൽ ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ഒരിക്കലും ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. അതിനുശേഷം ഫോട്ടോ വലിപ്പം കൂട്ടണമെങ്കിൽ സൂം ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഇൻ ചെയ്ത് കൊടുത്താലും മതി. ഇസഡിൻ്റെ വാല്യൂ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. ബാക്കി എക്സും വൈയും ലെഫ്റ്റും റൈറ്റും ഒക്കെ മൂവ് ചെയ്യിക്കാവുന്നതാണ്. ഒരു ഫോട്ടോ ചേഞ്ച് ചെയ്ത ശേഷം നമുക്ക് അടുത്ത ഫോട്ടോയും ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ ഫോട്ടോ തന്നെയാണോ എന്നറിയാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിൽ ഹൈഡ് സിമ്പിളുണ്ട്. അത് കറക്റ്റായിട്ട് നോക്കുക, ആ ഫോട്ടോ തന്നെയാണോ കാണുന്നുണ്ടല്ലോ, ആ ഫോട്ടോ തന്നെയാണ്. അത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം മുകളിൽ കാണുന്ന സെലക്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് താഴെ കാണുന്ന ഫിറ്റ് എന്ന് മുമ്പ് പറഞ്ഞല്ലോ, ഫിറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫിറ്റ് ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിറ്റ് കൊടുത്ത ശേഷം നിങ്ങൾ ലിറിക്സ് നോക്കുക, പ്ലേ ചെയ്ത് നോക്കുന്ന ലിറിക്സിൻ്റെ കാണാവുന്ന രീതിയിലാണോ നിൽക്കുക. ഫോട്ടോ കുറച്ചുകൂടി നമുക്ക് താഴോട്ട് മാറ്റണം, എന്നാൽ മാത്രമേ ലിറിക്സ് ബാക്കിൽ കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, എക്സും വൈ ഉപയോഗിച്ച് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയും നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് എല്ലാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഫോട്ടോയും കൂടി ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കുക, കറക്റ്റായിട്ട് അടുത്ത ഫോട്ടോയുടെ അത് തന്നെയാണ് നോക്കുക. ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ചേഞ്ച് നോക്കുക. നിങ്ങളുടെ ആരെങ്കിലും ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാവും. ഫിറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക.
സൂമിൻ ഓപ്ഷൻ കൊടുക്കും. ഇതിനകത്ത് നമ്മളൊരു കർട്ടൻ്റെ ഒരു വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത VPN ചിലർക്ക് ഡൗൺലോഡ് ചെയ്താൽ കിട്ടിയില്ലെങ്കിൽ VPN connect ചെയ്യുക. VPNൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്താൽ ഉറപ്പായിട്ടും അത് കിട്ടുന്നതായിരിക്കും. കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയും ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ബാക്കി കാണിക്കുന്നില്ല, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം വീഡിയോ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം കുറച്ച് മാറ്റുക. കുറച്ച് ഏകദേശം ഒരു 3 സെക്കൻഡെങ്കിലും മുമ്പിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ച ശേഷം, 3 സെക്കൻഡല്ല 3 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം മീഡിയ ചെന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാർട്ടൂണിൻ്റെ വീഡിയോ, നിങ്ങളുടെ ഫ്ലാഗിൻ്റെ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഗ്രീൻ സ്ക്രീൻ വീഡിയോ ആണ്. അതുകൊണ്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കതിനകത്തൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമ കീ എന്ന് കൊടുക്കുക. CHR എന്ന് കൊടുക്കുക. CHR എന്ന് കൊടുക്കുക. അത് ക്രോമ കീ കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ കീ കളർ ഗ്രീൻ ആയിരിക്കും. ഒന്നുകൂടി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക, ഗ്രീൻ തന്നെ സെലക്ട് ചെയ്ത ശേഷം ത്രഷോൾഡ് എന്ന് ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, സെലക്ട് ചെയ്തിട്ട് 4000-ൻ്റെ മുകളിൽ വെക്കുക. 0.400 ആക്കി അതിൻ്റെ മുകളിലോട്ട് വെക്കുക. കറക്റ്റായിട്ട് 4000-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്ക് ഇനി അതിൻ്റെ വലിപ്പം കൂട്ടി കൊടുക്കണം. ചെറിയ രീതിയിലല്ലേ കാണുന്നുള്ളൂ. അത് നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കാനായിട്ട് മൂവാണ്ടാം ഓപ്ഷൻ എടുക്കുക. ബാക്ക് അടിച്ചിട്ട് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മാക്സിമം സൂമിൻ ആക്കി കൊടുക്കുക. മാക്സിമം നല്ല രീതി സൂമിൻ ആക്കി കൊടുത്ത ശേഷം നമുക്ക് അതിനകത്ത് ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇസഡിൻ്റെ വാല്യൂ ആണ് കൊടുക്കുന്നത്. ഇസഡിൻ്റെ വാല്യൂ കറക്റ്റായിട്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കാണുന്ന വിജയ് സാറിൻ്റെ പുറകിലും ആയിരിക്കണം, ടെക്സ്റ്റിൻ്റെ മുമ്പിലും ആയിരിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ടെക്സ്റ്റിൻ്റെ മുകളിലും മുമ്പിലും വിജയ് സാറിൻ്റെ പുറകിലും ആയിരിക്കണം. ഏകദേശം ഒരു 401 വാല്യൂ കൊടുത്താൽ മതി ഇസഡിൻ്റെ വാല്യൂ. അതിനുശേഷം സൂമിന് ഉപയോഗിച്ച് മാക്സിമം സൂമാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഗ്യാപ്പ് വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ചാൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ ആ കർട്ടൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലെങ്ത് കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ പാർട്ട് വേണമെങ്കിൽ അത് കോപ്പി എടുത്തിട്ട് വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് എങ്ങനെ പേസ്റ്റ് ചെയ്യുന്നത് മനസ്സിലായല്ലോ. ഫ്രണ്ടിൽ നിൽക്കുന്ന ആളിൻ്റെ പുറകിലും ലിറിക്സിൻ്റെ മുമ്പിലും ആയിരിക്കണം. അതുപോലെ ക്ലിക്ക് ചെയ്യുക, അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നിങ്ങൾക്ക് കുറച്ച് മാറ്റിയ ശേഷം വീണ്ടും അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കതിൻ്റെ ലെങ്ത് എന്തുമാത്രം വേണേലും ഇങ്ങനെ കൂട്ടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും ചെയ്യാൻ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലും പോകല്ലേ. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.